നീ നിന്റെ അപ്പന്റെ ശുപാർശയിൽ വരുന്നേ. പിന്നെ ഒരു കാര്യം, എനിക്കറിയാവുന്ന ഒരു കാര്യം, നിനക്കവിടെ ഹിസ്റ്ററിക്ക് വേണ്ടി ഒന്നും ചെയ്യേണ്ടി വരില്ല. പക്ഷെ തീറ്റിക്കും കുടിയിലുള്ള റെക്കോർഡ് നിങ്ങൾ തകർക്കും. സാർ പറഞ്ഞത് വളരെ ശരിയാ. ഞങ്ങൾ സാറിന്റെ പ്രതീക്ഷകളെ ഒരിക്കലും തകർക്കില്ല. എന്നാ വാ. വാ, വാ. സാർ, സാർ ഇവിടെ നിന്ന് വിട്ടോളൂ. ഞാൻ കാറിൽ വന്നോളാം.
വന്നിട്ടുണ്ടല്ലോ, കാണുന്നില്ല കേട്ടോ ഇവിടെ. ജയരാജ് ഹായ്. വന്നവർക്കെല്ലാം സ്വാഗതം കേട്ടോ. ഒന്ന് ലൈക്ക് അടിക്കുക. സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു കേട്ടോ.
എടാ നിങ്ങള്
ലൈക്ക് അടിക്കൂ. കണ്ടിട്ട് ഒരുപാട് നാളായി. അതെ, വന്നുകൊണ്ടിരുന്ന ആളായിരുന്നു അല്ലേ? എവിടെയായിരുന്നു? എന്തുണ്ട് വിശേഷം? ലൈക്ക് അടിച്ചാ thank you. Ivan like അടിക്കൂ ഇവാൻ. ഞാൻ ദുബായിലാണ്. ആ പറഞ്ഞിരുന്നല്ലോ ജയരാജ്. പണ്ടൊക്കെ വന്നിട്ടുള്ള ആളാണ് ദിവസം. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ലൈവ് ഇടുന്നുള്ളൂ, അതുകൊണ്ടാണ് വന്നുകൊണ്ടിരുന്നവരെല്ലാം മിസ്സിങ്. ലൈവിലേക്ക് വന്നവർക്കെല്ലാം സ്വാഗതം കേട്ടോ. ഹായ് ആരോമലേ, എന്തുണ്ടടാ വിശേഷം? ഗുഡ് മോർണിംഗ്. ആ ഉച്ചക്കാ, ഉച്ചയായി എന്നിട്ട് ഗുഡ് മോർണിംഗ് ആണ്. ലൈക്ക് അടിക്കൂ. എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷം കേട്ടോ. ആടെ എന്തുണ്ട് വിശേഷം? രതീഷ് ഹായ്. നല്ല വിശേഷം, അതന്നെയല്ലേ വേണ്ടത്.
വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കാട്ടാ. എൻ്റെ തൊണ്ടയും പോയി. രതീഷ് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. ജയരാജ് ഡ്യൂട്ടിയിലാ, ബായ്. ഓക്കെ, വന്നതിൽ സന്തോഷം കേട്ടോ. ജയരാജിനെ വിളിക്കുന്നുണ്ട്. ആരാമല് പോയിന്ന് തോന്നുന്നു കേട്ടാ. ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഓക്കെ ആരോമലേ. കടയിലാണോ? സുന്ദര കില്ലാടി ഹായ്. ആരോമലിനോട് ഹായ് പറയുന്നുണ്ട് കേട്ടോ. സുന്ദര കില്ലാടി, എന്താ പേര്? എവിടെയാണ് സ്ഥലം? Thank you like അടിച്ചതിന്. രമ്യ ചാലക്കുടി. അതെയാ, എന്താ ചെയ്യുന്നത്? വീട് വയനാടാണ് എൻ്റെ വീട്. ഞാനിപ്പോ ഷോപ്പിലാണ്, അല്ലാതെ എവിടെ പോകാൻ. അതെയാ, ഓക്കെ. ഇപ്പം വീട്ടിലിരിപ്പാണ്. അതെന്ത് പറ്റി? കല്യാണമെല്ലാം കഴിഞ്ഞതാ അല്ലെ പഠിക്കാണോ? ആ അതെയാ, എടാ നിങ്ങളെ സ്ഥലത്ത് തന്നെയാ? സുന്ദരകില്ലാടി എൻ്റെ ഫ്രണ്ടാണ്. അതേ ആരോമലെ കഴിഞ്ഞു. ഓക്കേ.
എല്ലാരും പോയാ? ആരെയും കാണുന്നില്ലല്ലോ. ആരോമലേ സുഖാണോന്ന് ചോദിക്കുന്നുണ്ടാട്ടാ. എനിക്ക് കുഴപ്പമില്ല, സുഖം എന്ന് പറയുന്നുണ്ട് ആരോമലെ. എനിക്ക് ഇവിടെ കാണാനൊന്നും കഴിയുന്നില്ലല്ലോ. ആ, ഇപ്പൊ വന്നു. എന്നവരൊക്കെ ലൈക്ക് അടിക്കാട്ടാ. പണിയെല്ലാം കഴിഞ്ഞോ? രമ്യ ഒന്ന് കറങ്ങട്ടെ. ആ, ഓക്കെ, കറങ്ങിയിട്ടെല്ലാം വാട്ടാ. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വാ മുത്തുമണികളെ എന്ന് പറയുന്നുണ്ട്. ആകെ രണ്ടുപേരേ ഉള്ളൂ.
കേട്ടോ. സോറി, ഞാൻ പറഞ്ഞത് ആരും കേട്ടിട്ടുണ്ടാവില്ല അല്ലേ? ഞാനിത് പിന്നെ മ്യൂട്ടാക്കി വെച്ചിട്ട് പോയി. ഇപ്പൊ വന്നിട്ടാകുമ്പോ
മുട്ടായി മേടിക്കട്ടെ.
നട്ടു ഉച്ചക്കാ പോയിട്ട്. ഏ ആ ഉം. ഉം. ആരെയും കാണുന്നില്ലല്ലോ. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കാട്ടോ. ചിന്നുമോൻ ഹായ്. ചിന്നുമോനെ പുതിയ ആളാണല്ലോ, നമ്മുടെ ചാനലും കൂടെ ഒന്ന് പോയിട്ട് സപ്പോർട്ട് ചെയ്യാ കേട്ടോ. അയ്യോ ദൈവമേ, ഇവന്റെത്. ഹായ് ജൂടാ. ഹലോ പെങ്ങളെ, ഹായ്. എന്തുണ്ട് ജൂടാ വിശേഷം? നിന്നെ ഇന്നലെ കണ്ടില്ലല്ലോ. പുതിയതല്ല പഴയത്, പക്ഷേ ലൈവില് പുതിയതായിട്ട് വന്നയാണല്ലേ ചിന്നുമോനെ? നിന്നെ ഞാൻ ലൈവില് കണ്ടിട്ടില്ല, നമ്മളെ ലൈവില്, അതുകൊണ്ട് പറഞ്ഞത് കേട്ടാ. ചൂടൻ തിരക്കാ പെങ്ങളെ. അത് ശരി, എപ്പോഴും തിരക്ക് തന്നെ അല്ലേ നീ? നടക്കട്ടെ തിരക്കുകൾ.
ആണോ? അതെ അതെ, ഞാൻ ഇതിനകത്ത് നോക്കുമ്പോൾ നമുക്ക് പിന്നെ വന്നവരെ അറിയാൻ കഴിയും കേട്ടാ. ഇന്നാണ് മെസ്സേജ് ഇടുന്നത് അല്ലേ? ലൈവിൽ വന്നിട്ട് അതെവിടെ കാണാൻ കഴിഞ്ഞായിരുന്നു. ഒരു പാട്ട് പോരട്ടെ. പാട്ടിപ്പോ ഇല്ല കേട്ടോ. എന്റെ ഭഗവതി. ഗരുഡൻ ഹായ്. ശ്യാം നമസ്കാരം. ചിന്നു പാട്ട് ഇപ്പോൾ വേണ്ട. അതെ, എല്ലാരും വരുന്നവർ വരെ വരാണ്ടായി പോലെ. ചിന്നു മോനെ, മഴ പെയ്യും, പൊരിവെയിലാണ്. അങ്ങനെയെങ്കിലും പാട്ട് കേട്ടെങ്കിലും മഴ പെയ്യുകയാണെങ്കിൽ അത് സന്തോഷം തന്നെ കേട്ടാ. അപ്പൊ എല്ലാവർക്കും ബൈ കേട്ടാ. ഇനി നാളെ വരുന്നതായിരിക്കും. ഇന്നത്തേക്ക് ബൈ.